ഇവിടെ അഖിൽ മാരാറിന്റെ സീസണില് ശോഭയുടെ തുണിയെല്ലാം കൂടെ വാരിക്കൂട്ടി മറ്റേ പൂളുണ്ടല്ലോ, സ്വിമ്മിംഗ് പൂളിലോട്ട് എറിയുന്ന ഒരു വീഡിയോ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം രാത്രി നമ്മളെ അഖിൽ മാരാർ വന്ന് ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, നിവിന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണം, അനുമോളുടെ ബെഡിൽ വെള്ളം കൊണ്ട് ഒഴിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അഖിൽ മാരാർ എന്ന ആശൻ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ല, പ്രൊമോ കണ്ടിട്ടാണ് ഈ മാതിരി തള്ളൊക്കെ വന്നിരുന്നിട്ട് ലൈവിൽ നടത്തി എന്നുള്ളത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്.
അനുമോള് അവിടെ കിടക്കുന്നു. ചില ആൾക്കാരൊക്കെ ഞാനിത് ഈ ഷോ ഫുള്ളായിട്ട് ജീവിക്കുക. എനിക്ക് ഒരു പെൺകുട്ടിയുടെ നേരെ ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
നമ്മൾ അനുമോളുടെ കാര്യത്തിൽ ഒരു കാര്യം വെച്ചാൽ അനുമോൾ പാവം പീരീഡ്സ് ഒക്കെ ആയിട്ട് അവിടെ വിശ്രമിക്കുന്നു എന്നൊക്കെ അനുമോൾ അവകാശപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിക്കൂടെ? വാ തുറന്ന കള്ളത്തരം മാത്രം പറയുന്ന അനുമോള്, ലോകം മുഴുവൻ എതിർത്തിട്ടും ഞാൻ മാത്രം നിവിനും ജിസയിലും കൂടെ കിസ്സടിക്കുന്നത് കണ്ടു എന്ന് അവകാശപ്പെട്ട അനുമോള്. അപ്പൊ ഇങ്ങനെ ഒരു അനുമോള് പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? ഒരു മൂന്ന് നാല് ദിവസം മുമ്പുള്ള എപ്പിസോഡില് അനുമോള് നിവിന്റെ കൈയിനെ വലിച്ചു കീറിയതും അതേപോലെ മറ്റേ കടിക്കാൻ വേ കടിച്ചതൊക്കെ അഖിൽ മാരാർ കണ്ടോടെ. എന്നിട്ട് തന്നെയാണോ ഇവിടെ വന്നിരുന്നിട്ട് അഖിൽ മാരാർ നിവിനെതിരായിട്ട് ഭയങ്കരമായിട്ട് ഘോര ഘോരമായിട്ട് ചെവിക്കല്ലെ കടിച്ച് പൊട്ടിക്കണമെന്ന് പറഞ്ഞ് ഇത് പ്രസംഗിക്കുന്നത്? അദ്ദേഹം എപ്പിസോഡ് കണ്ടിട്ടില്ല. അദ്ദേഹം എപ്പിസോഡ് കാണാതെ പ്രൊമോ മാത്രം കണ്ട് പ്രൊവോക്കായിട്ട് വന്നിരുന്ന വീഡിയോ ചെയ്തതാണ്. കാരണം പ്രൊമോ കണ്ട ഓൾമോസ്റ്റ് എനിക്കും അയ്യോ അനുമോൾ അനുമോൾ അങ്ങനെ ചെയ്തല്ലോ എന്ന് തോന്നി. പക്ഷേ നമ്മൾ എപ്പിസോഡ് കണ്ടപ്പോഴാണ് അനുമോൾ ഒരു ടിന്ന് വെള്ളം എടുത്ത് നിവിന്റെ ദേഹത്തൊഴിച്ചു. പക്ഷെ അവിടെ ഇവിടെ നേരെ തിരിച്ച് അത്രേ നടന്നുള്ളൂ. അവർ കിടക്കണ ബെഡിൽ കൊണ്ടുവന്ന് നിവിനും അതേപോലെ വെള്ളം ഒഴിച്ചു, തീർന്ന പ്രശ്നം തീർന്നു. അവിടെ പത്തിരുപത് ബെഡുണ്ട്. അനുമോൾക്ക് ആ ബെഡിൽ തന്നെ കിടക്കണമെന്ന് എന്താണ്? അവിടെ സുഖമായിട്ട് തിന്നുറങ്ങി കിടക്കാനൊന്നുമല്ല പോകുന്നത്. രാത്രി ആ ബെഡ് നനഞ്ഞിരിക്കുന്നെങ്കിൽ അതുകൊണ്ട് വെളിയിലിട്ടിട്ട് വേറെ ബെഡിലോട്ട് പോയി കിടക്കണം. എല്ലാ രണ്ടുപേരും ഈക്വൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് ബിഗ് ബോസിനകത്ത്. പിന്നെ ആഹാരം മോഷ്ടിച്ച് തിന്നണത് വലിയ ആദ്യത്തെ സംഭവമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം അനുമോൾ അവിടെ പാല് വരെ മോഷ്ടിച്ച് കുടിക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾ എപ്പിസോഡ് കാണുന്നവർ കണ്ടു കാണും. ഈ അഖിൽമാരാറുടെ സീസണിൽ തന്നെ പഴങ്കഞ്ഞി കുടിച്ചതിന് അഖിൽമാരാർ സീസണിൽ കിടന്ന് അടി നടത്തിയ ടീംസാണ്. അതായത് ബിഗ് ബോസിന്റെ എല്ലാ സീസണിലും അത് ഏതൊരു ലാംഗ്വേജിലായാലും ഫുഡ് മോഷ്ടിച്ച് കഴിക്കുന്നത് ഭയങ്കര സംഭവം അല്ലെങ്കിൽ അതൊരു അപരാധമായിട്ടുള്ള സംഭവമൊന്നുമല്ല. എല്ലാവരും എല്ലാ കണ്ടസ്റ്റന്റുകളും ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് ഫുഡ് മോഷ്ടിച്ച് കഴിക്കുന്നത്. കാരണം അവിടെ അവർക്ക് ഒരു ഫുഡ് അനുവദിച്ചിട്ടുണ്ട്, അത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ സീസൺ പോലും എപ്പിസോഡ് പോലും കാണാതെ അഖിൽ മാരാർ എന്തർത്ഥത്തിലാണ് വന്നിട്ട് ഒരാൾക്കെതിരെ പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കുന്നതെന്ന് എനിക്ക് എത്ര കണ്ടിട്ടും മനസ്സിലാവുന്നില്ല.